Hey guys, welcome back to our channel. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് WEDDING ANNIVERSARY ആണ് ഉമ്മച്ചിയുടെയും അപ്പച്ചിയുടെയും. ഇന്നല്ല, ഒരുപാട് നാളായി. അതിനുശേഷം അന്ന് എടുത്ത ഇൻട്രോ നമുക്ക് മിസ്സായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുകയാണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അറിയുന്നത് ഇൻട്രോ കിട്ടിയില്ല എന്ന്. അങ്ങനെ ഇപ്പോൾ ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേയും ഉമ്മച്ചിയുടെയും അപ്പച്ചിയുടെയും WEDDING ANNIVERSARY ഒരു ദിവസമാണ്. അപ്പം എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പോയി കാണാം. ഓക്കെ, അന്ന് നടന്ന സംഭവങ്ങളാണ് ഇന്ന് ഈ വ്ളോഗിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണും. ഓക്കെ, ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ വന്നിരിക്കുകയാണ്. ഇതുവരെ ഒന്നും പറഞ്ഞില്ല നമ്മളെ വ്ളോഗിൽ, ഇപ്പോഴാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെയും WEDDING ANNIVERSARY ആണ്.
അത് മാത്രല്ല, ആപ്പിയുടെ ബർത്ത്ഡേക്ക് എന്നാണ് വാപ്പിയുടെ ഉമ്മയുടെ WEDDING ANNIVERSARY.
ഞാൻ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു.
എല്ലാരും ചോദിച്ച് അത്
അപ്പം അങ്ങനെയാണ് സംഭവം. അതെങ്ങനെ വന്നെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
അതാ ഞാൻ ഉമ്മയെടുത്ത് വാപ്പിയെടുത്ത് വെച്ച് ആപ്പി കറക്റ്റ് ആ സമയത്ത് തന്നെ എങ്ങനെ ഉമ്മ പ്രസവിച്ച് പറഞ്ഞു.
അപ്പോൾ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേരൻസിൻ്റെയും നിങ്ങളുടെയും ബർത്ത്ഡേ ഒരുമിച്ചാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഒരു ദിവസം വരുന്ന ഇങ്ങനെ
അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇപ്പം മമ്മി ഇല്ല ഗൈസ്. വാപ്പച്ചി പറ, എന്തിനാ നമ്മൾ പോകുന്നത്?
പോന്നത്.
ഉമ്മാക്കൊരു ഡ്രസ്സ് മേടിക്കാം.
ആ എന്നാ ശരിയാ.
ഉമ്മാക്ക് പ്രസന്റേഷൻ ഒന്നും കൊടുത്തില്ല.
ആ ആ, അങ്ങനെ
വാപ്പച്ചി ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ വാപ്പച്ചിക്ക് ഉമ്മച്ചി ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് WEDDING ANNIVERSARY gift എന്ന് പറഞ്ഞിട്ട് വാപ്പച്ചി എടുത്ത് കൊടുത്തില്ല. അപ്പം ഉമ്മച്ചി ചോദിച്ചതും ഇല്ല. അപ്പം വാപ്പച്ചി ഇപ്പം ഇരുന്ന് വിചാരിച്ചു ഉമ്മച്ചിക്ക് ഒന്നും കൊടുത്തില്ലല്ലോ. ഞാനും ഇത്തായോടെ പ്ലാൻ ഇട്ട് കേസ്. ഉമ്മച്ചി വാപ്പച്ചി പറഞ്ഞ് ചുരിദാർ മേടിക്കാന്ന്. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ഇട്ട് വാച്ച് നോക്കാന്ന്. എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല.
അവിടെ ചെല്ലുമ്പം ചുരിദാർ നല്ലതുണ്ട്, നമ്മൾ ചുരിദാർ.
ചുരിദാർ അവിടെ നിർത്താം.
മോൻ്റെ കടയെടുത്ത് നിർത്തണം.
എന്നിട്ട് അനീസടുത്ത് പറഞ്ഞിട്ട് നമുക്ക് പോവാം. അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. അവിടെ ചെന്നിട്ട് ഫിക്സ് ചെയ്യും. ഇപ്പം അനീസയുടെ കടയിൽ പോവുക.
നമ്മളിങ്ങനെ പോയാ, നമ്മള് പോകുമ്പം നല്ല കടയുണ്ടെങ്കിൽ നമ്മളവിടെ ഇറങ്ങി സാധനം വാങ്ങും.
ഓക്കെ, എന്തായാലും നല്ലൊരു ചുരിദാർ മേടിക്കാനാണ് പ്ലാൻ.
അങ്ങനെ.
ഓക്കെ, അപ്പം എന്തായാലും എവിടെ കയറുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പം കാണിക്കാം. Okay okay daddy,
Okay okay.
Okay okay.
okay. അമ്മച്ചിക്ക് എന്താ ട്രിപ്പിൾ എക്സ് കൊള്ളാം ഗൈസ്, കൊള്ളാമല്ലോ കേട്ടോ. അമ്മച്ചിക്കിത് വണ്ണം
വാപ്പിയുടെ വെച്ച് നോക്കിയേ.
വണ്ണം കറക്റ്റായിരിക്കും.
ഇല്ല, അതാ
ഇതെല്ലാം മെറ്റീരിയൽ, ഇതൊന്നും മെറ്റീരിയൽ അല്ല, ഇതെല്ലാം റെഡിയാണ്.
ആണോ?
മെറ്റീരിയൽ നോക്കണോ?
ആ ഇതൊരു വെറൈറ്റി,
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം,
പക്ഷെ ഇവിടെ ഒരു മുതൽ കിടക്കുന്നു. അടിപൊളി.
കൊള്ളാല്ലേ?
ഇത് കൊള്ളാം. കൊള്ളായിരുന്നല്ലേ?
ഇത് കൊള്ളാം. ഇത് ഉമ്മിക്ക് ഇഷ്ടപ്പെടും. നല്ല കളറ്. ഇത് കൊള്ളാടാ ഉമ്മി. അപ്പൊ ഇതെടുക്കാം. ഇത് സെലക്ട് ചെയ്തു അല്ലേ?
ഈദിന്റെ സ്റ്റോക്കൊക്കെ
അതൊക്കെ കുറേശ്ശെ വന്നുകൊണ്ടിരിക്കുക. 20 കഴിയുമ്പം കുറച്ചുകൂടെ വരും. എടുത്തു പോയോ? പെരുന്നാളിന് മുമ്പേ അങ്ങ് എടുത്താ? ഇതിന് വരുമല്ലോ. വന്നാൽ മതി, ഇവിടെ എല്ലാ സ്റ്റോക്കും വരും കേട്ടാ.
വെസ്റ്റേണും വരുന്നുണ്ട്.
വെസ്റ്റേണും എല്ലാം.
ഗൈസ്, അപ്പൊ നമ്മള് അതെടുത്തിട്ടുണ്ട്. Daddy company guys. So guys, നമ്മൾ നേരെ അനീച്ചാടെ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിലേക്ക് വന്നിട്ട് ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കി. പക്ഷേ ഉമ്മച്ചി അവിടെ കലിപ്പായിട്ടോ, കാരണം ഞാൻ ഇപ്പം പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മച്ചി അവിടെ കിടന്ന് വിളിക്കുന്നു ഗൈസ്, വീട്ടിൽ നടന്ന് നമ്മൾ വാച്ച് ശരിയാക്കാൻ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് ഇറങ്ങിയത്.
ദാ ഇരിക്കുന്നേ, ഇവിടെ ഇരിക്കുന്നുണ്ടേ.
അപ്പോൾ നമ്മൾ വീട്ടിൽ പെട്ടെന്ന് പോവാണ്, ധൃതിയാണ്
പോട്ടെ.
അതെ, വണ്ടിക്കകത്ത് വെച്ചാ അമ്മച്ചി
ഗൈസ്. അപ്പോൾ നമ്മൾ ധൃതി പിടിച്ച് പോവാണ് ഗൈസ്.
എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ വഴക്ക് ഉറപ്പാ, വഴക്കുറപ്പ്.
ധൃതി ധൃതി.
കാരണം ഉമ്മിയുടെ കൊറേ.
വഴക്ക് കുറേ ഗൈസ്. നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പം അനീച്ചാക്ക് കടയിൽ കുറച്ച് തിരക്കായിട്ട് അനീച്ച വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ക്യാൻസൽ ആക്കിയതാണ്. പക്ഷെ ഉമ്മച്ചി തന്നെ അറിയുന്നില്ല
പിന്നെ വാപ്പി പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
വരാന്ന് പറഞ്ഞു. അപ്പം ചെറുതായിട്ടൊന്ന് കലിപ്പിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. എനിക്ക് എൻ്റെ വാച്ച് ശരിയാക്കാനെന്നും പറഞ്ഞാ ഇറങ്ങിയത്. ഇനി ചെല്ലുമ്പോൾ വാച്ച് ശരിയാക്കിയത് കാണിക്കാൻ വല്ലോ പറഞ്ഞാൽ തീർന്നു.
വാശി ശരിയായില്ല.
എന്തായാലും നമ്മൾ പറക്കുകയാണ് ഗൈസ്. ഗൈസ് ഉമ്മച്ചി സീൻ ഗൈസ്.
രണ്ടാ കൊണ്ടുവാ, ഒരു
വാ, ഞങ്ങള് വ്ലോഗ്,
ഇല്ല, പറ്റത്തില്ല,
നാളെ എന്താ
ഞങ്ങളെന്തോ വ്ലോഗ് എടുത്ത് ബർത്ത്ഡേ വ്ലോഗ് എന്ന് പറഞ്ഞു.
പറ്റത്തില്ല. ഇല്ല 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 ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
എങ്ങനെയൊക്കെയോ പറഞ്ഞ് നമ്മൾ കാറിന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പോവാൻ നമ്മൾ കഴിക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ് ഗൈസ്. ഫസ്റ്റ് ട്രൈ ആണ്. അപ്പം ഷോപ്പ് തപ്പി പിടിച്ച് നമ്മൾ പോവാൻ പോവാണ്.
അറിയാം, കുഞ്ഞുമോനെ പൊടിക്കുന്നു.
ഞങ്ങളുടെ ഒരു web series short series വരുന്നുണ്ട്.
ആ ഇൻഷാല്ല.
ആ, അടുത്ത ഉത്സവത്തിന്
ഞങ്ങൾ എങ്ങനത്തെ വീഡിയോസ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഞങ്ങൾ കുറേ നാളായി വീഡിയോസ് ഇട്ട്, ഷോർട്സ് ഇപ്പോൾ ഇട്ടിട്ട് കുതാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഷോർട്സ് സീരീസ് ചെയ്യാൻ വിചാരിച്ചു.
ആ ഷോർട്സ് നമ്മളെ ഫസ്റ്റ് ഇട്ടപ്പോൾ
അവര് രണ്ടുപേരും കൂടെ ഇനി കാറിൽ കയറിയിട്ട് അച്ഛനും വിച്ചുവിനെ
ഞാൻ പിന്നെ ആലോചിച്ച് ആലോചിച്ച്
നമ്മളുടെ
സ്കൂട്ടറി ഇട്ടാൽ
ആലോചിച്ച് ഇതാക്കി.
ഫസ്റ്റ് ഷോർട്സ് ഇട്ടതിൽ
അത് അവന്മാരാകുമ്പോൾ ഓടി വരും.
1 മില്യൺ
എത്ര 2 മില്യൺ എങ്ങാണ്ടായില്ലേ?
മറ്റേത് കട്ടറിലൊക്കെ ഉണ്ട്.
ഫസ്റ്റ് നമ്മൾ ഇട്ട് ഉടനെ 1 മില്യൺ അടിച്ച് ഇപ്പോൾ 2 മില്യൺ കഴിഞ്ഞു.
അങ്ങോട്ട് പോകുമ്പോഴേ കേട്ടോ അവനെ നിങ്ങൾ സ്കൂട്ടറിൽ വരണം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഷോർട്സ് സീരീസ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചു.
അവൻ ഷായിനാമയ്ക്ക് വയ്യാതിരിക്കും, അവൻ കട്ടറിലാണ് കൊണ്ടുപോകും.
ആ അപ്പം നമ്മൾ വിചാരിച്ചു ഷോർട്സ് ഇട്ടാൽ കുറച്ചുകൂടെ കയറുമെന്ന്. അങ്ങനെ നമ്മൾ ഷോർട്സ് ഇടാൻ പോവാണ്.
അപ്പൊ ഗൈസ് എന്തായാലും ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ കാത്തിരുന്ന് കാണുക. ദേ ഇത് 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 ഇതാണ് ഗൈസ് അച്ചുക വർക്ക് ചെയ്യുന്നത്, ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുക ഗൈസ്. എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക ഞങ്ങൾ എങ്ങനത്തെ വീഡിയോസ് ചെയ്യണം എന്ന്, ചലഞ്ചസ് ഇങ്ങനെ എന്റർടൈൻമെന്റ് ബ്ലോഗ്സ്.
ചലഞ്ച് വീഡിയോസ് ഒക്കെ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നോമ്പായോണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്.
ഇപ്പൊ എന്തായാലും നമ്മൾ അയത്തിലെത്തിയിട്ടുണ്ട്. എന്തൊരു കപ്പ?
പാൽക്കപ്പ.
പാൽക്കപ്പ, പാൽക്കപ്പ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഡൈനാമി പൊടിയാമ, ബാക്കി എല്ലാവരും കാറിലിരിക്കുകയാണ്.
അച്ചു ഓർഡർ പറഞ്ഞ.
ഗായ്സ്, അറ്റ്ലാസ്റ്റ് നമ്മൾ ബീച്ചിൽ പോകാൻ പോവാണ്. ബീച്ചിൽ.
ഉപ്പാടെ പൊന്നാരെ.
ഓക്കെ ഗായ്സ്, സി അവിടെ ഉണ്ട്. ഷൊട്ടുമണി. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബൈ ഗായ്സ്. അപ്പൊ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു. ഗൈസ്, പെട്ടെന്ന് ഇറങ്ങിയോണ്ട് ഉമ്മച്ചി ഫർദയൊക്കെ എടുത്തിട്ട് ഇറങ്ങി.
വെട്ടത്തിരിക്കാന്ന് മോനെ, ഇവിടെ ഇരിക്കാടാ.
അതെ, ഏതെങ്കിലും നിർത്തി.
മാപ്പിച്ചിട്ട് ഡാൻസ് കുച്ചിപ്പുടി മതിയാന്ന്.
വാപ്പിച്ച് മമ്മൂട്ടിയാ പാടത്തെ. അത് മമ്മൂട്ടി
ആസിയുടെ ഒരു പാട്ട്.
ഒരു പാട്ട് പറ. അത് പാട്.
1, 2, 3.
വാവാത്തി on the stage.
ഉറക്കപ്പാട്.
மனசுக்குள் வந்த காதலிக்க கையிட இல்ல சொல்லி தர வாவாத்தி உசுர உசுர தார கைமாத்தி.
ആ ടൈമിങ്ങിൽ അവിടെ ഇരുന്ന് പറയാ.
ഏതാ
ഗൈസ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ബീച്ചിൽ പോവും എന്നറിഞ്ഞപ്പം അനീച്ചായും ഉമ്മച്ചി വിളിച്ചിട്ട് കാര്യം പറഞ്ഞ്, ഇങ്ങനെ ബീച്ചിൽ പോകുന്നുണ്ട്, വാപ്പച്ചിക്ക് ഒരു മുണ്ട് ഷർട്ട് എടുത്തുകൊണ്ട് ബീച്ചിലേക്ക് വരണേന്ന് പറഞ്ഞ്. നമ്മൾ പ്ലാൻ ചെയ്തത് ഉമ്മച്ചി അറിഞ്ഞില്ല, ഉമ്മച്ചി പ്ലാൻ ചെയ്തത് വാപ്പച്ചി അറിഞ്ഞില്ല. സോ ഇപ്പോൾ അനീച്ച വിളിച്ചിട്ടുണ്ടായിരുന്നു. അനീച്ച വിളിച്ചിട്ട് പറഞ്ഞു അടുത്തെത്തിയെന്ന്. അപ്പോൾ സർപ്രൈസിങ്ങിന്റെ ടൈമാണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം.
ബൈക്കിൽ വന്നാ.
വാപ്പിച്ചി സർപ്രൈസ് ആയി.
ഇവരെ വെഡിങ് ആണ്, ഇവരെ വിവാഹ വാർഷികം.
ഇവരെ വെൽഡിംഗ് ആണോ?
എനിക്കെന്തിനേ?
നിക്ക് നിക്ക്, ഗസ് ചെയ്യും വന്ന്.
അത് മാത്രമേ ഉള്ളൂ, അതിനകത്ത് വല്ലതും ഉണ്ട്?
ആ കേക്ക് കട്ടേ.
സമയായി, 12 മണിയാണ്. എന്നാ പിടി.
ആപ്പി.
പിടി.
അങ്ങനെ എട് നീ.
ഡാൻസ്.
Thank you Shaji.
Irfan വന്നില്ല, ഇർഫാൻ വന്നില്ല, പരാതിയായി.
വെയിറ്റ് കാരണം പിടിക്കാൻ തന്നെ.
ഇതാ ഇത് ഇർഫാനിക്ക, ഇത് അനന്തു.
ഇവനറിയാം.
ഇത്
ആ ബണ്ണിക്ക.
ബണ്ണിക്ക.
അനന്തുക്ക, thank you, thank you.
Guys, ഇന്ന് എന്റെ കോളേജിൽ വന്ന് ഇവരെല്ലാരും സർപ്രൈസ് ചെയ്തു ഗൈസ് എന്നെ.
സർപ്രൈസ് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ?
സർപ്രൈസ് അടിപൊളിയായിരുന്നു ഇന്നത്തെ.
നിങ്ങൾ വിചാരിച്ചില്ലല്ലേ?
ഇല്ല.
പക്ഷെ എല്ലാ ഫ്രണ്ട്സിനെ ഒന്ന് കാണാൻ പറ്റിയില്ല.
പ്രതീക്ഷിച്ചില്ല. ഞാനേ എനിക്ക് എപ്പോഴാന്നറിയാ അനീസ മനസ്സിലായ അനന്തുവും ഷാനുക്കായും കൂടെ ഫ്രണ്ടിൽ ഗൈസ്. അപ്പൊ ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോണ കേട്ടോ. ഒക്കെ മാറ്റി ഞങ്ങള് ചെന്നപ്പോ നിക്കുന്നു. എന്താ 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 അനന്തു?
അല്ല, നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് guys. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഉണ്ട്. വാ, മടിച്ചിക്ക, ഇങ്ങോട്ട് വരൂ.
എന്താ എന്താ?
അല്ല, സബ്സ്ക്രൈബേഴ്സ് അവരെ കാണിക്കും.
ഗൈസ്, സബ്സ്ക്രൈബേഴ്സ് ആണ്. എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? സെലക്ഷൻ എങ്ങനുണ്ട്? അടിപൊളിയില്ലേ? ഞാനാ സെലക്ട് ചെയ്ത. ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അവിടെ നിക്കുവാണ് ഗൈസ്. ഏയ് കിടു കിടു കിടു.
ഇത് ഇളക്കണ്ടല്ലേ? ആ, എന്നാ അതിനകത്ത് വെച്ചോ.
അമ്മച്ചി, ചുരിദാർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
അതില്
ഷാള്, നൈറ്റി തുണി,
നൈറ്റ് പീസ്,
പിന്നെ നൈറ്റിയും ഷാളും.
വേറെ നൈറ്റി.
അത് ഞാൻ ഷാള്.
ഗൈസ്, ഇതെന്താ സംഭവം അറിയാമോ? വാപ്പിച്ച് ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി പറഞ്ഞ് നൈറ്റി വേണോന്ന്. അപ്പൊ വാപ്പിച്ച് മേടിച്ചു കൊടുത്തില്ല.
നൈറ്റി ചുരിദാർ വേറെ ഉണ്ട്.
ചുരിദാർ വേറെ ഉണ്ട്.
ഞാനില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാല്ലേ?
പിന്നെ
നിങ്ങൾ അഭിനയിക്കുന്നതല്ലേ? ഉമ്മ ഇല്ലാണ്ട് പറ്റത്തില്ല.
ഫാസിലേന്നോ?
അടുത്ത WEDDING ANNIVERSARY.
അല്ല, നന്ദു പറഞ്ഞേ അടുത്ത WEDDING ANNIVERSARY ഉമ്മച്ചിയുടെയും വാപ്പിച്ചിയുടെയും കന്യാകുമാരിയിൽ കടലിന്റെ നടുക്ക് വെച്ച്. അപ്പോഴ ഞാൻ പറഞ്ഞു വിവേകാനന്ദ പാറയിൽ വെച്ചാണോ? അപ്പോഴയാള് വിട്ടു.
ആ പോകുന്നുണ്ട് തീർച്ചയായും.
എന്ന്?
ഇൻഷാല്ലാ അടുത്ത 2 ദിവസം കഴിഞ്ഞ് പോകും.
അടുത്ത
ഇത് കാലി.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ video. Day come on couples, come on.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും
വാപ്പിച്ചി കാണുന്നില്ല, വാപ്പിച്ചി
ഇങ്ങോട്ട് വാ. ആ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ കമന്റ് ചെയ്യുക,
ബാക്കി നിങ്ങൾ
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്
പ്ലീസ് സബ്സ്ക്രൈബ്. ബൈ. അടുത്ത
അപ്പൊ അടുത്ത വീഡിയോയിൽ
നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.